Hi friends, welcome back to my YouTube channel. അപ്പം ഇന്ന് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മുഖത്തെ ടാൻ മാറാൻ വേണ്ടിയിട്ട് ഒരു ഉള്ള ഒരു ഹോം റെമഡിയാണ് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത്. അതെന്തൊക്കെ സാധനങ്ങളാന്ന് വെച്ച് കഴിഞ്ഞാൽ തക്കാളി, നമ്മുടെ വീട്ടിൽ തന്നെയുള്ള സാധനങ്ങൾ വെച്ചിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. ഇതുപോലെ തക്കാളി ഒരെണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ കുറച്ച് പഞ്ചസാര എടുത്തിട്ടുണ്ട് കണ്ടോ, കുറച്ച് പഞ്ചസാര എടുത്തിട്ടുണ്ട്. എന്നിട്ട് എന്നാ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ തക്കാളി ഞാനത് രണ്ടായിട്ട് മുറിച്ച് വെച്ചിട്ടുണ്ട് കണ്ടോ, രണ്ടായിട്ട് മുറിച്ച് വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ എന്നാ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ മുറിച്ചിട്ട് ഈ പഞ്ചസാരക്കകത്ത് നമ്മൾ മുക്കുക. പഞ്ചസാരക്കകത്ത് മുക്കിയിട്ട് എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ മുഖത്ത് നന്നായിട്ട് സ്ക്രബ് ചെയ്യുക. ഇങ്ങനെ നമ്മൾ പുറത്തൊക്കെ പോയിട്ട് സൺ ടാനൊക്കെ ഏൽക്കുമല്ലോ, അപ്പൊ അത് മാറാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇത്. ഒരു മുറിയുടെ ആവശ്യമുള്ളൂ ശരിക്കും, പക്ഷെ ഞാനിത് രണ്ട് ഒരെണ്ണം ജസ്റ്റ് നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഒന്ന് മുറിച്ചെടുത്തെന്ന് മാത്രമേ ഉള്ളൂ. അല്ല, ഈ മൂക്കിന്റെ ഭാഗത്തൊക്കെ ആയിരിക്കും കൂടുതലും. അപ്പൊ അങ്ങനെ നെറ്റിയുടെ ഭാഗത്തും കവിളിലും മൂക്കിന്റെ ഭാഗത്തും ഒക്കെ നന്നായിട്ട് ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുക. കൈ കൊണ്ട് തന്നെ ദേ ഈ ഭാഗത്തൊക്കെ നന്നായിട്ട് മസാജ് കൊടുക്കുക, മൂക്കിന്റെ ഭാഗത്ത്. പഞ്ചസാര ഉള്ളതുകൊണ്ട് സ്ക്രബ് ചെയ്യാനൊക്കെ നമുക്ക് നല്ലപോലെ എളുപ്പമാണ് കേട്ടോ. ഓക്കെ, അതിനുശേഷം ജസ്റ്റ് ഒന്നൊരു വീട്ടിലൊക്കെ ജോലി ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ ഇത് ഇട്ടതിന് ശേഷം ജസ്റ്റ് നമുക്ക് കുറച്ച് ജോലിയൊക്കെ ചെയ്തതിന് ശേഷം ചുമ്മാ പ്ലെയിൻ വാട്ടറിൽ വാഷ് ചെയ്യാൻ പറ്റും. പിന്നെ ഇല്ലാന്നുണ്ടെങ്കിൽ അപ്പം കുറച്ച് നേരം ഒരു അഞ്ച് ഒരു അഞ്ച് പത്ത് ജസ്റ്റ് ഒന്ന് ചെറുതായിട്ട് ഇതൊന്ന് അബ്സോർബ് ചെയ്യുന്ന സമയം വരെ നമ്മൾ വെയിറ്റ് ചെയ്യുക. അതിനുശേഷം സാധാരണ പ്ലെയിൻ ആയിട്ടുള്ള വെള്ളത്തിൽ നമ്മൾ കഴുകുക. ഓക്കെ, ഇതാണ് ഇന്നത്തെ ടിപ്പ്. ഓക്കെ, അതിനുശേഷം ഞാൻ വാഷ് ചെയ്തിട്ട് നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. നന്നായിട്ട് കഴുകിയിട്ട് വന്നിട്ടുണ്ട് അല്ല, നല്ല അടിപൊളിയായിട്ട് കഴുകിയിട്ടുണ്ട്. ഇതാണ് മോക്കൊക്കെ നല്ല മിനുസമായിട്ടുണ്ട്. നിങ്ങൾക്ക് വീഡിയോയിൽ എത്രമാത്രം കാണാൻ പറ്റുന്ന തരത്തില്ല, പക്ഷെ എനിക്ക് നന്നായിട്ട് വ്യത്യാസം അറിയാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ട്. ഓക്കെ, നിങ്ങൾ എന്തായാലും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.
ഓക്കെ, അപ്പോൾ ഇന്നത്തെ ടിപ്പ് ഇതാണ്. ചൂട് സമയത്തൊക്കെ നമ്മൾ പുറത്ത് പോകുന്ന സമയത്ത് സൺ ടാൻ ഒക്കെ ഏൽക്കാനായിട്ടുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ പുറത്ത് പോയെന്ന് വന്നതിന് ശേഷം നമ്മുടെ ഫ്രിഡ്ജിൽ അത് തക്കാളി എടുക്കുക, ജസ്റ്റ് കട്ട് ചെയ്യുക, കുറച്ച് പഞ്ചസാര എടുക്കുക, മുക്കുക, ജസ്റ്റ് നന്നായിട്ട് സ്ക്രബ് ചെയ്യുക, കുറച്ച് അഞ്ച് മിനിറ്റിന് ശേഷം സാധാരണ വെള്ളത്തിൽ വാഷ് ചെയ്യുക. ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഇതുപോലൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Bye bye, Tata.